നമസ്കാരം. ഇവ തുളസിക്ക് സമീപം വെക്കുന്ന ശീലമുണ്ടോ? എങ്കിൽ സർവനാശം ഉറപ്പ്. തുളസിച്ചെടി വെറുതെ വളർത്തേണ്ട ഒന്നല്ല. തുളസി വളർത്തുന്ന സമയത്ത് പലതരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചേ മതിയാകൂ. തുളസിച്ചെടി ശുദ്ധിയുടെ കൂടി അടയാളമാണ്. അതിനാൽ തന്നെ തുളസി വളരുന്ന ഇടം ശുദ്ധമായിരിക്കണം. മാത്രമല്ല, തുളസിച്ചെടി നടുന്നതിന് പ്രത്യേക സ്ഥാനമുണ്ടെന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. ഇവ ശ്രദ്ധിച്ചില്ലെങ്കിൽ വീട്ടിൽ നെഗറ്റീവ് എനർജിയുടെ പ്രഭാവമുണ്ടാകും. ആരുടെ വീട്ടുവളപ്പിലാണോ തുളസി ധാരാളമായി വളരുന്നത്, ആ വീട്ടിൽ യമദൂതന്മാർ അടുക്കുകയില്ലെന്നും തുളസിമാല ധരിച്ചുകൊണ്ട് പ്രാണൻ ത്യജിക്കുന്നവരെ സമീപിക്കുവാൻ യമദൂതന്മാർ ധൈര്യപ്പെടുകയില്ലെന്നും ഗരുഡപുരാണം വ്യക്തമാക്കുന്നു. തുളസിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് തുളസി മാഹാത്മ്യത്തിൽ പരമശിവൻ പാർവതിയോട് വിവരിക്കുന്നുണ്ട്. തുളസി ഭാഗവതം എന്നു പറയുന്നതാണ് തുളസി മാഹാത്മ്യത്തിന് അടിസ്ഥാനം. അതു പഠിച്ച് അനുഷ്ഠിക്കുന്നവർ വിഷ്ണുലോകത്തിലെത്തുമെന്നും വിശ്വസിക്കുന്നു. തുളസിയോപനിഷത്തിലും തുളസിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. സുഖഭോഗങ്ങൾ തരുന്നവളും വൈഷ്ണവിയും വിഷ്ണുവല്ലഭയും ജനനമരണങ്ങളില്ലാതാക്കുന്നവളും കേവലം ദർശനത്താൽ പോലും പാപനാശനവും വന്ദിക്കുക മാത്രം ചെയ്താൽ പവിത്രത നൽകുന്നവളുമായും വിവരിക്കുന്നു. ദർശനമനുസരിച്ച് തുളസിത്തറ വീടിന്റെ മുൻഭാഗത്താണ് വരേണ്ടത്. വീടിന്റെ കിഴക്കുവശത്തോ വടക്കുവശത്തോ തുളസിത്തറയാകാം. ദർശനമെങ്ങോട്ടായാലും തെക്കുവശത്തോ പടിഞ്ഞാറുവശത്തോ തുളസിത്തറ വയ്ക്കാൻ പാടില്ല. വീടിന്റെ കൃത്യം നടുക്കാണ് കണക്കാക്കേണ്ടത്. പ്രധാന വാതിലിനു നേരെയല്ല തുളസി വയ്ക്കേണ്ടത്. കിഴക്കോട്ട് ദർശനമായ വീടിന്റെ കൃത്യം നടുക്കുനിന്ന് അല്പം വടക്കോട്ടു മാറിയാണ് തുളസിത്തറ വയ്ക്കേണ്ടത്. വടക്കോട്ട് ദർശനമായ വീടിന്റെ നടുക്കുനിന്ന് അല്പം കിഴക്കോട്ടു മാറി വേണം തുളസിത്തറ വയ്ക്കാൻ. തുളസിത്തറയുടെ മൊത്തം ഉയരം വീടിന്റെ തറയേക്കാൾ കൂടാനും പാടില്ല. തുളസിത്തറയിൽ വിളക്കുവെച്ച് പ്രദക്ഷിണം വയ്ക്കാൻ പാകത്തിൽ നാലുവശവും സ്ഥലസൗകര്യമൊരുക്കേണ്ടതാണ്. കിഴക്കുവശത്തും പടിഞ്ഞാറുവശത്തും വിളക്കുവയ്ക്കാനുള്ള സൗകര്യവുമുണ്ടാകണം. കിഴക്കുനിന്നുള്ള വാതിലിനു നേരെ നന്നായി സൂര്യപ്രകാശം കിട്ടുന്നിടത്തു വേണം തുളസിത്തറ. തുളസിത്തറയിൽ നടാൻ കൃഷ്ണതുളസിയാണുത്തമം. തുളസിയുടെ ഇലകളും പൂക്കളുമെല്ലാം രാവിലെ മാത്രമേ നുള്ളിയെടുക്കാവൂ. സൂര്യാസ്തമയശേഷം ഇലകൾ നുള്ളരുത്. തുളസിച്ചെടിയുടെ സമീപത്തായി ഒരിക്കലും മാലിന്യമോ അല്ലെങ്കിൽ ചവറ്റുകുട്ടയോ സൂക്ഷിക്കാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുന്നത് ആ ഗൃഹത്തിലേക്ക് നെഗറ്റീവ് എനർജിയെ ആഗിരണം ചെയ്യുന്നു. തുളസി എന്നത് ലക്ഷ്മീദേവിയുടെ പ്രതിരൂപമാണ്. അതിനാൽ തന്നെ തുളസിച്ചെടിയുടെ അടുത്ത് ചെരുപ്പുകൾ സൂക്ഷിക്കുന്നത് ദൈവികോപത്തിന് കാരണമാകും. തുളസിച്ചെടിയുടെ സമീപം ചൂല് സൂക്ഷിക്കുന്നത് അശുഭകരമാണ്. കൂടാതെ ഒരിക്കലും തുളസിച്ചെടിക്ക് സമീപത്തായി ശിവലിംഗം സൂക്ഷിക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ശിവലിംഗത്തെയും തുളസിയെയും ഒരുമിച്ച് ആരാധിക്കുന്നത് ഉചിതമല്ല. കൂടാതെ തുളസിക്ക് സമീപത്തായി പ്ലാസ്റ്റിക് ചെടികൾ സൂക്ഷിക്കുന്നതും അരുത്. ഇത് പ്രകൃതിദത്ത ഊർജത്തെ വീട്ടിലേക്ക് ആഗിരണം ചെയ്യുന്നത് തടയുന്നതാണ്.